ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പാനലിനെ പരാജയപ്പെടുത്തി യു ഡി എഫ് പാനൽ മത്സരിച്ച മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയിച്ചു. വിജയികൾക്ക് ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പാനലിനെ പരാജയപ്പെടുത്തി യു ഡി എഫ് പാനലിൽ മത്സരിച്ച മുഴുവൻ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. സംഘം പ്രസിഡന്റായി മുതിർന്ന നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എൻ വാസുദേവനും വൈസ് പ്രസിഡന്റായി എ ഷീജയും ഭരണസമിതി അംഗങ്ങളായ I N T U C ജില്ലാ president G Baiju, P R Balagangadharan, Mohanakumari, Muraleedharan, Maniyan, Maya എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. വിജയിച്ച മുഴുവൻ അംഗങ്ങൾക്കും തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ എസ് ഗോപാലകൃഷ്ണപിള്ള, എൻ ഷാജി, പത്മകുമാർ, യശോധരൻ, ശശീന്ദ്രൻ എന്നിവർക്കും ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണു ചേക്കോടിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Kayamkulam south block Congress president Chirappurath Murali അംഗങ്ങളെ സ്വീകരിച്ചു.
ഈ അരനൂറ്റാണ്ടിലേക്ക് ഈ പള്ളിക്കൽ സംഘത്തെ നയിക്കാനുള്ള ആ ഭാഗ്യം ഈ ഭരണസമിതിക്ക് ഉണ്ടായിരിക്കുന്നു. നാൽപ്പത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ മിൽമയുടെ പ്രാഥമിക സംഘങ്ങൾ രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ, അതിനു മുൻപ് തന്നെ ഈ ക്ഷീരോത്പാദക മേഖലയിൽ ഒരു പരിവർത്തനത്തിന്റെ പാതയിലേക്ക് നയിക്കുവാൻ പര്യാപ്തമായ രീതിയിൽ ക്ഷീര സഹകരണ സംഘമായി ആദ്യം രൂപം കൊള്ളുകയും പിന്നീട് അപ്കോസിന് അഫിലിയേറ്റ് ചെയ്ത് മിൽമയുടെ കീഴിലുള്ള സ്ഥാപനമാക്കി മാറ്റി നാൽപ്പത്തിനാല് വർഷക്കാലം ഒരു സ്ഥാപനത്തിന്റെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞത് മധ്യ തിരുവിതാംകൂറിലെ സീനിയർ കോൺഗ്രസ് നേതാവ് ശ്രീ തച്ചടി പ്രഭാകരന്റെ ശിഷ്യൻ കൂടിയായിരുന്ന ശ്രീ ഭരണിക്കാവ് വാസുദേവൻ ചേട്ടൻ. ഞങ്ങളെല്ലാം വളരെ വികാരഭരിതമായി കാണുന്ന ആണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം. പക്ഷേ അദ്ദേഹം മത്സരിക്കുന്നത് അനിവാര്യമാണെന്ന് കോൺഗ്രസ് പാർട്ടിക്കും അതുപോലെ തന്നെ സഹകാരികൾക്കും ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ആരോഗ്യപരമായി ഇപ്പോൾ ഒരു പത്ത് വർഷം ചെറുപ്പമായി അത്ര ധിഷണാശാലിയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, വെല്ലുവിളികൾ ഏറ്റെടുക്കുന്ന, കർമ്മരംഗത്ത് ഉത്സാഹത്തോടെ മുന്നോട്ട് പോകുന്ന ശ്രീ വാസുദേവൻ ചേട്ടൻ നയിച്ച, ശ്രീ ബൈജു അടക്കമുള്ളവർ നയിച്ച ഈ പാനല് ഉജ്ജ്വലമായ വിജയമാണ് ഇവിടെ നേടിയത്. ഞാൻ ഒരു കാര്യം എടുത്തു പറയാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇവിടെ തെരഞ്ഞെടുപ്പ് ആ മുഴുവൻ സീറ്റുകളും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നോക്കിക്കണ്ടറിഞ്ഞ് അതിന് എതിരെ വളരെ തന്ത്രപരമായി ശ്രീ ബൈജു ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചില്ലായിരുന്നെങ്കിൽ ഈ സംഘം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന്റെ കീഴിലേക്ക് പോകുമായിരുന്നു. അതിന് വളരെ ബുദ്ധിപൂർവമായി ശ്രീ നന്ദകുമാർ അടക്കമുള്ളവർ എല്ലാ കാര്യങ്ങളിലും, ഈ സംഘത്തിന്റെ കാര്യങ്ങളിൽ, ഈ സഹകാരികളുടെ കാര്യങ്ങളിൽ ഒക്കെ വളരെ ആവേശകരമായ നേതൃത്വം കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസിന്റെ ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റിയും ഒക്കെ വളരെ ശക്തമായി രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ പ്രദേശത്തു നിന്നുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ വളരെ ശക്തിയോടുകൂടി നിൽക്കുകയും സമീപ പ്രദേശത്തെ നമ്മുടെ ബാങ്കിന്റെ നമ്മുടെ പിന്നെ ക്ഷീരസംഘങ്ങളുടെ പ്രസിഡന്റുമാർ അടക്കം സീനിയറായ ശ്രീ വാസുദേവൻ ചേട്ടൻ മത്സരിക്കുന്ന ഈ ഏഹ് സൊസൈറ്റി വരുന്നു. ഒരാളിന്റെ മാത്രം അസാന്നിധ്യമാണ് നമുക്ക് ഏറ്റവും വേ- ഏറെ വേദന ഉണ്ടാക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു, ശ്രീ സദാശിവം പിള്ള. കാര്യം ഇവർ രണ്ടുപേരുമായിരുന്നു ഈ ഈ രംഗത്തെ കുലപതികൾ. വർഷങ്ങളോളം ഈ മേഖലയിൽ പ്രവർത്തിക്കുവാൻ അവസരം കിട്ടിയ, മിൽമയുടെ രൂപീകരണം മുതൽ ശ്രീ സദാശിവം ചേട്ടൻ മിൽമയുടെ ബോർഡംഗവും അതുപോലെ തന്നെ ശ്രീ- മേഖലാ യൂണിയന്റെ ബോർഡംഗവും സംഘത്തിന്റെ പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം നമുക്ക് ദുഃഖപൂർണ്ണമാണെങ്കിലും ശ്രീ വാസുദേവൻ ചേട്ടന്റെ നേതൃത്വത്തിലുള്ള ഈ പാനൽ ഉജ്ജ്വലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനം നിലനിൽക്കത്തക്ക രീതിയിൽ ഉജ്ജ്വലമായ വിജയം നേടിയതിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച, അതിന് നേതൃത്വം കൊടുത്ത വാസുദേവൻ ചേട്ടനെയും ശ്രീ ബൈജുവിനെയും അടക്കമുള്ള ബോർഡംഗങ്ങളെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളെ, പഞ്ചായത്ത് അംഗങ്ങളെ അടക്കമുള്ള ജനപ്രതിനിധികൾ, കോ- സീനിയറായ കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ പിന്നെ ഈ യോ- ഈ ഏ, യോ- ഈ യോഗത്തിൽ തീർച്ചയായും അവർക്ക്
നാൽപ്പത് വർഷങ്ങളായി നമ്മൾ ഭരിച്ചുകൊണ്ടിരുന്ന, നാൽപ്പത്തിനാല് വർഷങ്ങളായി നമ്മൾ ഭരിച്ചുകൊണ്ടിരുന്ന പള്ളിക്കലെ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്ത് അതിനെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ പല ഉമ്മാക്കികളും കാട്ടിക്കൊണ്ട് അതിനെ ആ, പല അട്ടി അട്ടിമറികൾ നടത്തി അത് കൈ കൈ കൈക്കലാക്കി അത് നശിപ്പിക്കാൻ ശ്രമിക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പാനലിൽ വെച്ച് ഇവിടുത്തെ ഇടതുപക്ഷം വരികയുണ്ടായി. എന്നാൽ അതിശക്തമായ പോരാട്ടത്തിലൂടെ ആ, നമ്മുടെ വാസുദേവൻ ചേട്ടന്റെയും ജി ബൈജു അണ്ണന്റെയും ഗോപാലകൃഷ്ണ കൊച്ചാണ്ണന്റെയും ഒക്കെ നേതൃത്വത്തിൽ, ഇവിടെ മത്സരിച്ച എല്ലാവരുടെയും നേതൃത്വത്തിൽ വളരെ ശക്തമായ പോരാട്ടം നയിക്കുകയുണ്ടായി. അതിൽ നമ്മൾ ആ, എത്ര വോട്ടിനാ ബൈജു? വളരെ വളരെ വലിയ ഭൂരിപക്ഷത്തിൽ നമ്മൾ ആ പാനൽ പിടിച്ചെത്തിരിക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ ചേലക്കോട്ട് രാധാകൃഷ്ണൻ, കട്ടച്ചിറ ഗോപാലകൃഷ്ണപിള്ള, professor Chandrasekharan Pillai, Kattachira Sreekumar, M R Manoj Kumar, K R Shaiju, S Nandakumar, G Mohanan Pillai, L Ambili, Kattachira Dileep Kumar, Sarath Kumar, Nisha K Sam, Joel Kochuveettil തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.